ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ തീയലാണ്. ഇതിനു വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില ഇവ ഒന്ന് നന്നായി വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയത് കൂടി ചേർക്കാം. ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ വറക്കാം. കുറേശ്ശെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വറക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്. ഒരു വലിയ തക്കാളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി വഴറ്റിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ഈ അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇതിലേക്ക് ചേർക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നന്നായി തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുറേശ്ശെയായി തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. നന്നായി തിളയ്ക്കുന്ന സമയത്ത് ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുന്നൂറ് ഗ്രാം ചെമ്മീനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു എട്ട് പത്ത് മിനിറ്റ് മതി ഇത് വെന്ത് കിട്ടാൻ. അധികം വെന്ത് കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെയാവും. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ചെമ്മീൻ തീയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. Thank you.